പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. അതിനായി സർവശക്തനായ ഈശോ ഒരിക്കൽ കൂടി നമ്മെ അനുവദിച്ചോർത്ത് യേശു ക്രിസ്തുവിന് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ ഗോഗ് ഉദ്ഘാടനം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചെറിയ ക്ലാസ് കേൾക്കാനിടയുണ്ടായി. പ്രിയപ്പെട്ടവരെ, അടിസ്ഥാനപരമായി വിശുദ്ധ ഗ്രന്ഥത്തെ ആസ്പദമാക്കി പറയുമ്പോൾ ലോകം അവസാനിക്കുന്നത്, ലോകാവസാനം അഥവാ ഭൂമിയും ചന്ദ്രനും സൂര്യനും കത്തിച്ചാമ്പലായിക്കൊണ്ട് പുതിയ ആകാശവും പുതിയ ഭൂമിയും, അതായത് മനുഷ്യൻ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തെ തള്ളിക്കളഞ്ഞാലും ഇല്ലെങ്കിലും പാതാളവും സ്വർഗവും സൃഷ്ടിക്കപ്പെട്ട് അത് മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു പശ്ചാത്തലം വ്യക്തമായും ഉണ്ട്. അത് രണ്ടായിരത്തി മുപ്പത്തിനാല് കാലഘട്ടങ്ങളിൽ വരുന്നു, മുപ്പത്തിമൂന്ന് യുഗാന്ത്യമാണ് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സംഭവം നടക്കുന്നത് ഗോഗ് മാഗോഗ് എന്ന് പറയുന്ന യുദ്ധത്തോടു കൂടിയാണ്. അതായത് ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ശരിയായ ആണവ യുദ്ധമാണ്. അണുബോംബുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള യുദ്ധമാണ്. അത് കരയിലും കടലിലും എല്ലാ രീതിയിലും പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, ശൂന്യാകാശത്തും ബഹിരാകാശത്തും ചന്ദ്രനിലും ശൂന്യാകാശത്തും ഭൂമിയിലും ഭൂമിക്ക് ഉള്ളിലും കടലിനുള്ളിലും വായുമണ്ഡലത്തിലും എല്ലാം ആണവ സ്ഫോടനങ്ങൾ നടക്കുകയും അത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ആണവ സ്ഫോടനത്തിൻ്റെ ഫലമായി അതിഭയാനകമായ അഗ്നി രൂപം പ്രാപിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് ഇനി സംഭവിക്കാനുള്ളത്. അങ്ങനെയാണ് ഈ പ്രപഞ്ചം അപ്രത്യക്ഷമായിക്കൊണ്ട് സ്വർഗ നരക പ്രത്യക്ഷീകരണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മൾ കാണുന്നൊന്നും യുദ്ധമൊന്നുമല്ല. ഇതൊക്കെ ചെറിയ ചെറിയ ഒരു ഒരു മാലപ്പടക്കത്തിന് തീ കൊളുത്തുന്നത് പോലെയേ ഉള്ളൂ. അപ്പോൾ ശരിയായ രീതിയിലുള്ള യുദ്ധം എന്ന് പറയുന്ന ആഗോള യുദ്ധം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രങ്ങളും തമ്മിൽ തമ്മിൽ യുദ്ധത്തിലേക്ക് വരിക എന്നുള്ളതാണ്. അതുകൊണ്ട് അത് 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 എഴുതി വെച്ചുള്ള വചനമുണ്ട്. അത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പത്താം തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ പുത്രന്മാർ യുദ്ധം ചെയ്യുകയും ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും. അവർ ഇരച്ചു കയറും. അങ്ങനെ വീണ്ടും അവൻ്റെ കോട്ടയുടെ അടുത്ത് വരെ യുദ്ധം എത്തും. അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് കോപം കൊണ്ട് പുറപ്പെട്ട് വലിയ സൈന്യസന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും എന്ന് പറഞ്ഞാൽ ഉത്തരദേശവും ദക്ഷിണദേശവും തമ്മിൽ വലിയ ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുമെന്നാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അതിനു മുമ്പായി നമ്മൾ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കിയാൽ അതിൻ്റെ തുടക്കം ഗോഗ് മാഗോഗ് യുദ്ധം രണ്ടായിരത്തി മുപ്പത്തി മൂന്നിന് ശേഷം മുപ്പത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി പതിനഞ്ചാം തീയതി രണ്ടായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി പതിനഞ്ചാം തീയതി വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഗോഗ് മാഗോഗ് യുദ്ധം എന്ന് പറയുന്നത്. ആ ഗോഗ് മാഗോഗ് യുദ്ധത്തിൻ്റെ തുടക്കം ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കാരണം രണ്ട് വൻ ശക്തികൾ, രണ്ട് ആണവ ആയുധ രാഷ്ട്രങ്ങൾ തമ്മിൽ വലിയ ഒരു യുദ്ധം നടക്കുന്നു എന്നുള്ളതിനേക്കാളേറെ ഒന്ന് യഹൂദ രാഷ്ട്രവും മറ്റൊന്ന് മുസ്ലിം രാഷ്ട്രവുമാണ്. അതാണ് ഇവിടെ ഏറ്റവും പ്രധാനം പ്രാധാന്യമേറി ഏറിയുന്ന ഏറിയ ഒരു വസ്തുത.
മുസ്ലിം രാഷ്ട്രങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ തത്വ സംഹിതകൾ സംഹിതകൾ അവരുടെ മതഗ്രന്ഥങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ എല്ലാം അതൊന്ന്. മറ്റൊന്ന്, ഇപ്പുറത്ത് ലോകം കണ്ടുള്ള വെച്ച് ഏറ്റവും വലിയ നിയമരാജ്യം, വിശുദ്ധി രാജ്യം, ദൈവരാജ്യം, സ്വർഗരാജ്യം, മഹത്വം, നിയമം, ലോകം, ബൈബിൾ, ചരിത്രം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ചത്തെ മുഴുവനും ആവഹിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ചരിത്രദേശമായ ഇസ്രായേൽ എന്ന രാഷ്ട്രം, യഹൂദ രാഷ്ട്രം, ഹീബ്രു രാഷ്ട്രം, ഹീബ്രു അക്ഷരം ഉള്ള, ഹീബ്രു ഭാഷയുള്ള, ഹീബ്രു ഭാഷ മറ്റു ലോകത്ത് ആരും ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഇംഗ്ലീഷ്, നമുക്കറിയാം ഇംഗ്ലീഷ് ഭാഷയെ സംബന്ധിച്ച് അത് ചൈന, ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിലെ ആളുകളും ഭാഷ കൈകാര്യം ചെയ്യുന്നത് ഇംഗ്ലീഷ് ഭാഷയിലാണ്. കാരണം അതൊരു ലോ ആഗോള ഭാഷയാണ്. എന്നാൽ ഹീബ്രു ഭാഷ എന്ന് പറയുന്നത് യഹൂദന്മാരെ മാത്രം സംബന്ധിച്ചുള്ളതാണ്. അത് കാരണം അവർക്ക് ഈ ഹീബ്രു ഭാഷയുടെ പ്രത്യേകത അതൊരു ദൈവിക ഭാഷയാണ്. ഹീബ്രു ഭാഷ എന്ന് പറയുന്നത് ദൈവിക ഭാഷ. ദൈവം മനുഷ്യരോട് സംസാരിച്ചത് ഹീബ്രു ഭാഷയിലാണ്. അത് പിന്നെ മറ്റ് പദ അങ്ങനെ ഗ്രീക്ക് ഗ്രീക്ക് ഭാഷയിലും ഹെബ്രായ ഭാഷയിലൊക്കെ പിന്നീട് എഴുതപ്പെട്ടു. പക്ഷേ ദൈവം സംസാരിച്ചത് ഹീബ്രു മൂലത്തിലാണ്. അപ്പോൾ ആ ഭാഷ, ദൈവത്തിൻ്റെ ഭാഷ പൊതുവെ ആർക്കും അങ്ങനെ ഗ്രഹിക്കാൻ പറ്റുകയില്ല. അതാണ് പരി അത് ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ ഭാഷ ആർക്കെങ്കിലും മനസ്സിലാകുമോ? സ്വാഭാവികമായിട്ട് നമ്മളിങ്ങനെ വെച്ചാൽ മതി. ഇപ്പോൾ എന്നിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവും ഞാനും തമ്മിലുള്ള ബന്ധം, പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിക്കുന്നു, ഞാൻ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുന്നു. അത് ആ പരിശുദ്ധാത്മാവും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധമനുസരിച്ച്, അതിൻ്റെ വിശുദ്ധിയുടെ അളവനുസരിച്ചാണ് ദൈവത്തിൻ്റെ ആത്മാവും നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് സ്വർഗദർശനങ്ങൾ, ദർശനങ്ങൾ തരുന്നു, വ്യാഖ്യാനങ്ങൾ തരുന്നു, അർത്ഥങ്ങൾ മനസ്സിലാക്കുന്നു, വിഷൻസ്, കാഴ്ചകൾ കാണുന്നു. ഇതൊക്കെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഭാഷയാണ്. എന്നതുപോലെ ഹീബ്രു ഭാഷ എന്ന് പറയുന്നത് ഇസ്രായേൽക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഭാഷയാണ്. അത് ദൈവിക ഭാഷ. ആ ദൈവിക ഭാഷ ഇസ്രായേൽക്കാർക്ക് മാത്രമേ മനസ്സിലാകുള്ളൂ. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ദൈവം എന്താണ് സംസാരിച്ചത് മനുഷ്യനോട്, ദൈവമുണ്ടോ, ഉണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ ലക്ഷണം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് ഇസ്രായേൽക്കാർ. അപ്പോൾ ആ ഇസ്രായേൽക്കാരും മുസ്ലിം രാഷ്ട്രങ്ങളും തമ്മിലുള്ള പ്രശ്നം എന്ന് പറയുമ്പോൾ രണ്ട് ധ്രുവങ്ങൾ പോലെയാണ്, ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും പോലെയാണ്. അതത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന യുദ്ധമാണ്. ഇതൊരിക്കലും ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യുദ്ധം വളർന്നു വളർന്നാണ് പോകുന്നത്, യുദ്ധം തളർന്ന് തളർന്നല്ല വരുന്നത്. ഇത് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നു, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്ക് വരുമ്പോൾ ആഗോള മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള അടിസ്ഥാന കാരണം സക്കറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ച കാരണം ലോകത്ത് സംഭവിക്കുമ്പോൾ അത് ആഗോള മൂന്നാം ലോക മഹായുദ്ധമായിട്ട് പ്രഖ്യാപിക്കപ്പെടും, സംഭവിക്കും. അപ്പോൾ മോക്ക് ഡ്രില്ലൊന്നും ഉണ്ടാവുകയില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഒന്ന് ഒരുങ്ങിക്കുമെന്നൊന്നും ആരും, ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ആരും, ഒരു വ്യക്തികളും ഒരു രാജ്യവും തൻ്റെ ജനങ്ങൾക്കോ ആർക്കുമോ അറിയിപ്പ് കൊടുക്കുകയില്ല. അത് സംഭവിക്കുക തന്നെ ചെയ്യും. സംഭവിക്കുമ്പോൾ മനുഷ്യൻ ഓടി ഒളിക്കുകയോ രക്ഷപ്പെടാനുള്ള പഴുതുകൾ സ്വയം ആർജിക്കുകയോ നോക്കുകയോ ചെയ്ത് ചെയ്യുക എന്നുള്ളത് മാത്രമേ അതിന് പരിഹാരമുള്ളൂ. കാരണം ആ രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം വരിക. അത്ര ഭയാനകമായിട്ട് തുടങ്ങും സംഭവം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് ഇതിൻ്റെ അവസാനം എങ്ങനെയാണെന്ന് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്ന നമുക്കൊരു വചനം നോക്കാം. അത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനമാണ്.
അതിൻ്റെ അവസാനം പ്രളയമായിരിക്കും, അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കും, നാശം വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് അവചനം. നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം പ്രിയപ്പെട്ടവരെ. അത് ഇത് ഈ പശ്ചാത്തലങ്ങൾ, ഇപ്പോൾ നടക്കുന്ന പശ്ചാത്തലങ്ങളുടെ സംഭവം, ആ സംഭവം മുന്നോട്ട് കുതിക്കുന്ന സംഭവം, മുന്നോട്ട് സംഭവിക്കാനിരിക്കുന്ന സംഭവത്തിൻ്റെ ഇപ്പോഴത്തെ തുടക്കവും ഇതുവരെ പറഞ്ഞു വെച്ചതിൻ്റെ അവസാന തുടക്കവും, അങ്ങനെ യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളെ എടുത്ത് കാണിച്ചാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത്. കാരണം ഇങ്ങനെ മറ്റിടൊന്നും കിട്ടിയെന്ന് വരികയില്ല. കാരണം വെച്ചാൽ ഇത് ഈ സാരി പശ്ചാത്തലം മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്. അതിൻ്റെ അവസാനം പ്രളയമായിരിക്കും, അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കും, നാശം വിധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ സംഭവിക്കുന്ന അവസാനം വരെ യുദ്ധം ഉണ്ടായിരിക്കും, എന്നാൽ ലോകം അവസാനിക്കുക, ലോകാവസാനം എന്ന സത്യം വരെ ഈ യുദ്ധം മുന്നോട്ട് പോകും. മറ്റൊന്ന്, നാശം വിധിക്കപ്പെട്ടിരിക്കും. ഇനി ഒരിക്കലും ഒരു കെട്ടിടങ്ങൾ പണിത് ഉയർത്ത് നമ്മൾ ഒരു കെട്ടിടം ഉണ്ടാക്കുന്ന പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരിക്കലും ഉണ്ടാവുകയില്ല. ഇപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഒരു വർഷം കൂടെയൊക്കെ നടക്കും. ഈ ആഗോള മൂന്നാം ലോകമഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് ഒരു കെട്ടിട നിർമ്മാണം ഒരിക്കലും ഉണ്ടാവുകയില്ല. അതിന് ജോലി സൈറ്റുകൾ ഉണ്ടായിരിക്കില്ല, ജോലികൾ നമുക്ക് നഷ്ടം വരും, സമ്പത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഇല്ലാതെ പോകും, ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് അപ്രത്യക്ഷമാകും, യാത്രകൾ, പെട്രോൾ ഡീസലിൻ്റെ ഇല്ലായ്മ അത് അപ്രത്യക്ഷമാകും. ഇപ്പോൾ തന്നെ വാർത്ത കേൾക്കുന്നത് ഹോർമുസ് കടലിടുക്ക് ഇറാൻ അടയ്ക്കും അല്ലെങ്കിൽ പൂട്ടും എന്നൊക്കെയാണ്. അപ്പോൾ തന്നെ എന്ത് സംഭവിക്കും? സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാം, ഹോർമുസ് കടലിടുക്ക് ഇടുക്ക് അടയ്ക്കപ്പെട്ടാൽ അതിലൂടെ കപ്പൽ ഗതാഗതം നിശ്ചലമാവുകയും പെട്രോൾ ഡീസൽ ഭൂമിയിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള സപ്ലൈ നിന്നുപോവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പെട്രോൾ ക്ഷാമം, പെട്രോൾ ഡീസൽ ക്ഷാമം ഉണ്ടാവുകയും ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മൾ വിചാരിക്കുന്ന മാർക്കറ്റുകളിൽ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാതെ വരികയും ചെയ്യും. അങ്ങനെ ഭക്ഷ്യക്ഷാമം അതിൻ്റെ മറ്റൊരു സ്ഥലത്തേക്ക് മാറും. അങ്ങനെ ഭക്ഷ്യക്ഷാമം മറ്റൊരു സ്ഥലത്തിലേക്ക് മാറിപ്പോകുമ്പോൾ നമ്മുടെ സ്കൂൾ, കോളേജുകൾ, നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകൾ, ഓഫീസുകൾ എല്ലാം ഭക്ഷണക്ഷാമം കൊണ്ട് വീർപ്പ് മുട്ടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ അളവ് കുറയുന്ന സമയം വരുമ്പോൾ അത് പല ഓഫീസുകളും അടച്ചു തുടങ്ങും. അങ്ങനെ സ്കൂൾ കോളേജുകൾ അടച്ചു തുടങ്ങും. അതങ്ങനെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം എന്ന രീതിയിൽ ലോകം മുന്നോട്ട് പോകും. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഭക്ഷണ ഭക്ഷ്യക്ഷാമം ഇപ്പോൾ ഉണ്ടാവുകയില്ല. ഇപ്പോഴല്ല ഭക്ഷ്യക്ഷാമം ഉണ്ടാകുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആ കാലഘട്ടം മുതലാണ് ഭക്ഷ്യക്ഷാമവും പെട്രോൾ ഡീസൽ ക്ഷാമവും ശരിയായിട്ട് രീതിയിലുണ്ടാകുന്നത്. ഇപ്പോഴൊക്കെ കുറച്ചൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടങ്ങൾ, ഇരുപത്താറ് മധ്യാഹ്നമൊന്നും നമ്മൾ എത്തു എത്തുമില്ല. അതിനു മുമ്പ് തന്നെ അതിൻ്റെ റിഫ്ലക്ഷനുകൾ, പ്രതിഫലനങ്ങൾ, ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ പ്രതിഫലനങ്ങൾ നമുക്ക് മുന്നോട്ട് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് അതിൻ്റെ അവസാന പ്രളയമായിരിക്കും, അവസാനം വരെ യുദ്ധമുണ്ടായിരിക്കും, നാശം വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പം നമുക്ക് കാണാം പരസ്പരം നശിപ്പിക്കുകയാണ്. നശിപ്പിക്കുക എന്നുള്ളതാണ് ഇന്ന് ഇനിയുള്ള പദ്ധതി. ഒരിക്കലും പടുത്തുയർത്തുക, നിർമ്മിക്കുക, സൃഷ്ടിക്കുക എന്നുള്ളതല്ല ഇനിയുള്ള കാലഘട്ടം. നശിപ്പിക്കുക, നശിപ്പിക്കപ്പെടുക, നശിക്കാൻ മറ്റുള്ളവർക്ക് ഓർഡർ കൊടുക്കുക. അതങ്ങനെ ചെയ്താലേ പറ്റൂ. കാരണം വിശുദ്ധ ഹോസിയ പ്രധാന പുസ്തകത്തിൽ ഒരു വചനമുണ്ട്, ദന്ത ദന്തനിർമ്മിതമായ സൗധങ്ങൾ വീണ് നശിക്കുന്നു, മഹാസൗധങ്ങൾ നാമാവിശേഷമാവുന്നു, മഹാസൗധങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും എന്നൊക്കെ അത് ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിൽ, പിന്നെ നാഹും പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി ഒരിക്കലും ഒരു വൻകിട കെട്ടിടങ്ങളോ വലിയ വീടുകളോ നിർമ്മിക്കപ്പെടാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന എല്ലാ വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എത്രയും പെട്ടെന്ന് കയ്യിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ, അതിൻ്റെ മെറ്റൽ, സിമെൻറ്റ്, അതുപോലെ കമ്പി, മറ്റു സമയം മണൽ, അങ്ങനെയുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ആവശ്യാസനം പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് സ്റ്റോക്ക് ചെയ്യുക. കാരണം പെട്രോൾ ഡീസലിൻ്റെ കുറവ്, പഴ അതുപോലെ ഇൻ്റർനെറ്റ്, നമ്മുടെ ബാങ്കിൽ കിടക്കുന്ന പണമെല്ലാം നമ്മൾ പരമാവധി നമ്മൾ കൈക്കലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് പിൻവലിച്ചുകൊണ്ട് പെട്ടെന്ന് ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾക്ക് ബ്ലോക്ക് വരാം. അങ്ങനെ വരുമ്പോൾ അവിടെ പണമിടപാടുകൾക്ക് പ്രശ്നങ്ങൾ വരാം. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന തീപ്പെട്ടി ഉണ്ടല്ലോ, തീപ്പെട്ടി അല്ലെങ്കിൽ നമ്മുടെ ലാമ്പുകൾ, ലാമ്പുകൾ, ഒരു കിലോ മെഴുകുതിരി, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതായിട്ടുണ്ട്. ഒരു പത്ത് ലാമ്പ്, ഒരു ഒരു കിലോ രണ്ട് കിലോ മെഴുകുതിരി, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ സ്ഥിരമായിട്ട് വെക്കണം. ഒരു അത് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, എപ്പോഴും നമ്മുടെ കയ്യിൽ ഒരു പത്ത് കിലോ അരി സ്റ്റോക്ക് ഉണ്ടാവണം. ഒരു പത്ത് കിലോ അരി നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവണം. അത് റേഷൻ ആയിക്കോട്ടെ, കുത്തിരി ആയിക്കോട്ടെ, അരി സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ലാമ്പ് അഥവാ തീപ്പെട്ടി, പിന്നെ ഞാൻ പറഞ്ഞ എന്താണ് സാമ്പത്തികമായ കാര്യങ്ങൾ, പിന്നെ മെഴുകുതിരി, വെളിച്ചത്തിലുള്ള മെഴുകുതിരി, ഇത്ത അരി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലഘട്ടം വരുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ടാർപ്പ, വലിയ ടാർപ്പ നമ്മൾ നമ്മൾ നമുക്കറിയാം, വലിയ ടെൻറ്റ് പോലെ കെട്ടാനുള്ള പ്ലാസ്റ്റിക് ടാർപ്പ എന്ന് പറഞ്ഞാൽ വലിച്ചു കിട്ടുന്നത്. അത് മഴയത്ത് മഴയിൽ നിന്ന് സംരക്ഷണം കിട്ടാനും വെയിലിൽ നിന്ന് സംരക്ഷണം കിട്ടാനും നമ്മൾ പരമാവധി വലുപ്പമുള്ള ഒരു ടാർപ്പ നമ്മൾ കരുതി നമ്മളെല്ലാ വീട്ടിലും വെക്കണം. മറ്റൊന്ന് വാട്ടർ ടാങ്കുകൾ, ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. വാട്ടർ ടാങ്കുകൾ ഒരു ആയിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് എപ്പോഴും നമ്മുടെ വീട്ടിൽ മുറ്റത്തോ പരിസരത്തോ എവിടെയെങ്കിലും നിലത്തിറക്കി വെച്ചേക്കണം. അതിന് നമ്മൾ വേനൽക്കാലത്ത് വെള്ളം പിടിച്ചു വെച്ചിരിക്കണം. പെട്ടെന്ന് നമുക്ക് സഡനായിട്ട് വെള്ളം നിന്ന് പോയാൽ, പ്രത്യേകിച്ചും ഇടുക്കി മുല്ലപ്പെരിയാർ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ കറണ്ടിൻ്റെ ഉൽപ്പാദനം നമുക്ക് കിട്ടില്ല, കറണ്ട് ഇല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ കുഴൽക്കിണർ വഴി വെള്ളം അടിക്കുന്ന സംവിധാനം നമുക്കില്ലാതെ വരും. നമ്മുടെ രണ്ടാമത്തെ നിലയുടെ മുകളിലേക്ക് വെള്ളം അടിച്ചു കയറ്റി നമ്മൾ വെള്ളം ഉപയോഗിക്കുന്ന വീടുകളിലൊക്കെ ടാപ്പ് സംവിധാനം ഇല്ലാതെ വെള്ളം അടിച്ച് മേലിട്ട് കയറ്റാൻ പറ്റാതെ വരും. വെള്ളം കിണറുകളില്ലാത്ത കുഴൽക്കിണർ മാത്രം ആശ്രയിക്കുന്നവർക്ക് വീട്ടിൽ വെള്ളമില്ലാതെ വരും. അപ്പോൾ എപ്പോഴും നമ്മുടെ മുമ്പിൽ ഒരു ഒരു സ്റ്റോക്ക് വെള്ളം എപ്പോഴും കരുതൽ ശേഖരം നമുക്കുണ്ടാവണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം നമുക്ക് രണ്ടോ മൂന്നോ ജോഡി ചെരുപ്പുകൾ മേടിച്ചു വെക്കുക. അത്യാവശ്യം നമ്മുടെ വസ്ത്ര സംവിധാനങ്ങൾ, ഒരു മൂന്നാലഞ്ച് വർഷത്തേക്കുള്ള വസ്ത്രങ്ങൾ, തോകർത്തുകൾ, ലുങ്കികൾ, നൈറ്റികൾ, ചെരുപ്പുകൾ, ഇതൊക്കെ മേടിച്ച് നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഭൗതികമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമ്മുടെ വിദേശത്തുള്ള മക്കളെക്കുറിച്ചും വിദേശത്തുള്ള നമ്മുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം പ്രവാസികൾ, യു എ സെക്ടറിലേക്ക്, കാനഡ, അമേരിക്ക, മറ്റേ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, ഓസ്ട്രേലിയ, അവർ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മുടെ ആളുകൾ കേരളത്തിൽ നിന്നും ക്രിസ്ത്യാനികളും മലയാളികളും പോയിട്ടുണ്ട്. അവരോടൊക്കെ പറയേണ്ടത് ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിയേഴിന് മുമ്പ് എത്രയും പെട്ടെന്ന് സ്വന്തം നാട്ടിലേക്ക് താല്പര്യമുണ്ട് തിരിച്ചു വരിക. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു മാ ഏപ്രിൽ മെയ് മാസത്തിനുള്ളിൽ സ്വന്തം നാട്ടിലേക്ക് എല്ലാ ജോലിയും ഉപേക്ഷിച്ച് തിരിച്ചു വന്നാൽ സ്വന്തം അപ്പൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ നമ്മുടെ പള്ളി സംവിധാനങ്ങൾ, ഒരു കുമ്പസാരം, കുർബാന, നമ്മുടെ ആത്മാവിൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം. സമ്പത്തൊക്കെ നമ്മൾ ഇട്ടേച്ച് ഓടും പ്രിയപ്പെട്ടവരെ. എസ് കെ പ്രധാന പുസ്തകത്തിൽ ഒരു വചനമുണ്ട്. ആ വചനം അതിൻ്റെ നമ്പർ ഇങ്ങനെ, നമ്പർ ഓർക്കുന്നില്ല, ഞാൻ ആ സംഭവം ഇങ്ങനെ പറയാം. നിങ്ങളുടെ സ്വർണവും വെള്ളിയും നിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയും, നിങ്ങളുടെ സ്വർണത്തിനോ വെള്ളിക്കോ നിങ്ങളെ രക്ഷിക്കാനാവുകയില്ല. അങ്ങനെ വചനമുണ്ട്. എസ് കെ പ്രധാന പുസ്തകത്തിലാണത്. കഴിഞ്ഞ ദിവസം കണ്ട അതിൻ്റെ നമ്പർ ഞാൻ ഓർക്കുന്നത്, അത് നോക്കിയിട്ട് അടുത്ത ദിവസം ഇവിടെ പറഞ്ഞുതരാം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വേണം. അപ്പം നമ്മുടെ സമ്പത്തും സ്വർണവും വെള്ളിയും നമ്മുടെ കാറുകളും വാർക്ക വീടുകളും നമ്മുടെ ജീവനെ രക്ഷിക്കാനോ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാനോ നമുക്ക് ഉപകരിക്കുകയില്ല. പിന്നെ നമ്മുടെ ജോലി ഉപകരിക്കുകയില്ല, നമ്മുടെ സമ്പത്ത് ഉപകരിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ നിജസ്ഥിതി, ആത്മാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, പ്രത്യേകിച്ച് നമ്മുടെ ആത്മാവ് സിനിമ സിനിമയിലാണോ, അതെന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണോ, പ്രത്യേകം എന്തെങ്കിലും സംവിധാനം കേട്ടുകൊണ്ടിരിക്കുകയാണോ, നമ്മുടെ ആത്മാവ് എവിടെയാണുള്ളത്, നമ്മുടെ ആത്മാവിൽ ഏതെല്ലാം പക്ഷിയുണ്ട്, പ്രാവല്ലാത്ത ഏതെങ്കിലും പക്ഷി നമ്മുടെ ഹൃദയത്തിലുണ്ടോ, ഇതൊക്കെ പരിശോധിച്ചോണം. പരിശോധിക്കേണ്ട സമയമാണിത്. ഇപ്പോൾ പരിശോധിച്ചോ, നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിക്കോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കാർക്കും അതിൻ്റെ വിലയില്ല, നിങ്ങൾ അംഗീകരിക്കില്ല. ഇയാൾ ഏതോ മണ്ടത്തരം പൊട്ടത്തരം പറയുകയാണെന്ന് ചിലരൊക്കെ ചിന്തിക്കും. ചിലരൊക്കെ അങ്ങനെ കമൻറ്റും വിടുന്നുണ്ട്. പക്ഷെ അതൊന്നും പ്രശ്നമല്ല. പക്ഷേ ഇതാ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം ഇത് വളരുകയുള്ളൂ. യുദ്ധം വളർന്ന് വളർന്ന് പോവും. അതാണ് എഴുതിയിട്ടുണ്ട്. അവർ അതിനുശേഷം അവർ പുത്രന്മാർ യുദ്ധം ചെയ്യും, ഒരു മഹാസൈന്യത്തെ ശേഖരിക്കും, അവർ രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറും. അങ്ങനെ വരുന്നൊരു സംഭവം കൂടെ വരുന്നുണ്ട്. അതതിൻ്റെ ഘട്ടം ഘട്ടമായി വരുമ്പോൾ ഓരോ എതിർ രാജ്യങ്ങളും തൻ്റെ എതിർ രാജ്യത്തിലേക്ക് ഇരച്ചു കയറും, അങ്ങോട്ടും ഇങ്ങോട്ടും കയറും. അത് പൊരി യുദ്ധമായിരിക്കും നടക്കുക. അത് കരയുദ്ധവും കടൽയുദ്ധവും ആകാശയുദ്ധവും എല്ലാം നടക്കും. മൊത്തമായിട്ട് ലോകം പൊട്ടും, വലിയ സ്ഫോടനം ഉണ്ടാവും. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും. നമ്മൾ ആരും യുദ്ധം കണ്ടിട്ടില്ല, അതിൻ്റെ ഭയാനകത ഈ ആധുനിക ലോകം കണ്ടുപഠിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. നമ്മൾ തിന്നുക, കുടിക്കുക, സുഖിക്കുക, ആ ഒരു സുഖത്തിൻ്റെ മേഖലയിൽ കൂടെ കടന്നു പോകുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്ന് ലോകം മുഴുവനുമുള്ളത്. രണ്ട് നില വാർക്ക് വീടുകൾ, കാറുകൾ, വിദേശ ജോലി, വിദേശ പണം, ഇഷ്ടമുള്ള ആഹാരം, ഇഷ്ടമുള്ള വസ്ത്രം, ഇതാണ്. ഇനി ഇതിനെല്ലാം കർത്താവ് എണ്ണി എണ്ണി കണക്ക് ചോദിക്കുന്ന സമയം വരുന്നുണ്ട്. വസ്ത്ര സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങൾ, ഭക്ഷണ സംവിധാനത്തിൻ്റെ പ്രശ്നങ്ങൾ, പാർപ്പിടങ്ങൾ, നമുക്ക് മരുന്ന് കിട്ടാത്ത അവസ്ഥ, നമുക്ക് നമ്മുടെ സമ്പത്ത് പത്ത് രൂപ കയ്യിലില്ലാതെ വരുന്ന അവസ്ഥ, ഇതെല്ലാം വരികയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രത്യേക ശ്രദ്ധയ്ക്ക് വേണ്ടി എന്നാണ് ഞാൻ ഇതിൻ്റെ ഈ ഇതിൻ്റെ ക്ലാസ് കൊണ്ട് പ്രത്യേക ശ്രദ്ധയ്ക്ക് വേണ്ടി.
അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചു വെച്ചിട്ടുണ്ടോ അത് നിങ്ങളുടെ ബാക്കി ബുദ്ധി കൊണ്ട് നിങ്ങൾ ബാക്കി അത് കണ്ടെത്തിക്കണം. നിങ്ങൾ ഇത്ര ജോഡി വസ്ത്രം മേടിക്കണമെന്നോ ഇത്ര വെള്ളം ഉണ്ടാക്കി പിന്നെ ശേഖരിച്ചു വെക്കണമെന്നോ എനിക്ക് പറയാൻ പറ്റില്ല. അത് ഏത് വിഷയത്തെ ഞാൻ തൊടുന്നോ അതിൻ്റെ രണ്ട് മൂന്ന് സ്റ്റെപ്പ് നിങ്ങൾ മുന്നോട്ട് കയറി കണ്ടുകൊള്ളണം. ഇപ്പോൾ ബാങ്കിൽ കിടക്കുന്ന പണത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ തന്നെ നിങ്ങളൊരു ഒരു ഇരുപത് ലക്ഷം നിങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അങ്ങനെ എത്ര പൈസ പിൻവലിക്കണം, അത് മുഴുവൻ പിൻവലിക്കണമോ അതോ നമ്മൾ പൈസയായിട്ട് സൂക്ഷിച്ചു വെക്കണോ, അത് കുറച്ച് നേരത്തെ ഇട്ടേക്കണമോ, ഇതൊക്കെ നിങ്ങൾ തീരുമാനിച്ചോണം. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരുമായിരിക്കും. പിന്നെ അതിപ്രധാനം, അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് നിങ്ങളുടെ ആത്മാവിൻ്റെ നിജസ്ഥിതി. ഞാൻ പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ പക്ഷി അല്ലാതെ ഏതെങ്കിലും പക്ഷി എൻ്റെ ഹൃദയത്തിലുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിക്കോളാം. വീണ്ടും വീണ്ടും ഞാൻ പറയണം, നമ്മുടെ നിത്യജീവനാണ് പരമപ്രധാനം. കാരണം ഈ ലോകം തീരാൻ പോവുകയാണ്. ഈ ലോകത്ത് അധികം കാലം നമുക്കില്ല. ഈ ലോകത്ത് വലിയ യുദ്ധം വരുന്നു. ഇന്നലെ നാളെ നമ്മൾ മരിച്ചേക്കാം, അല്ലെങ്കിൽ ഇന്നലെ നമ്മൾ കൊല്ലപ്പെട്ടേക്കാം, ഇന്നലെ നാളെ ഒരു ചുരുങ്ങിയ കാലത്തെ ജീവിതം മാത്രം ഭൂമിയിൽ അവശേഷിക്കുന്ന രീതിയിൽ ലോകം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഇതിനേക്ക് അപ്പുറത്തേക്ക് എന്നേക്കും ദിവസങ്ങളില്ല, വർഷങ്ങളില്ല, മാസങ്ങളില്ല, ദിവസം സൂര്യോദയമില്ല, സൂര്യാസ്തമയമില്ല, നിലാവുകളില്ല, ഋതുഭേദങ്ങളില്ല, പൂക്കാലമില്ല, ഫലം കൊയ്യുന്ന കാലമില്ല, ഇതൊന്നുമില്ല. ഭൂമി ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊന്നുമില്ല. അപ്പോൾ ഭൂമിയെ മാറ്റപ്പെട്ടി മാറ്റപ്പെട്ടി മാറ്റിവെച്ച് ഭൂമിയില്ലാതെ, സൂര്യനില്ലാതെ, ചന്ദ്രനില്ലാതെ മനുഷ്യൻ നിത്യജീവനിൽ നിത്യമായി ജീവിക്കുന്ന ഒരു പ്രത്യേക ജീവിതത്തിലേക്ക്, ഒരു പ്രത്യേക പശ്ചാത്തലത്തിലേക്ക് മാറുന്ന അവസ്ഥയാണ് സ്വർഗീയ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, എന്നെയും എൻ്റെ പിതാവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും പാനം ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. ഇതെല്ലാം നിത്യജീവനെ ആധാരമാക്കിക്കൊണ്ട് സർവശക്തനായ ഈശോ പറഞ്ഞ പരമയാഥാർത്ഥ്യമാണ്. ഇതൊക്കെ നിഷേധിച്ച് തള്ളിക്കളയുന്നവർക്ക് തള്ളിക്കളയാം. ഇതൊക്കെ വിശ്വസിച്ച് സ്വീകരിക്കുന്നവർക്ക് നൂറ് ശതമാനം സ്വീകരിച്ച് ഇത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവന്ന് തൻ്റെ നിത്യജീവനെ പ്രാപിക്കുകയും ചെയ്യാം. പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം പറയാനുള്ളത് പ്രത്യേകം ശ്രദ്ധയ്ക്ക് വേണ്ടി നിങ്ങൾ പറയണം, ഇപ്പോഴും നമ്മുടെ കത്തോലിക്ക സഭ, ആഗോള കത്തോലിക്ക സഭ യേശുവിൻ്റെ വരവിനെക്കുറിച്ചോ അതിൻ്റെ ഒരുക്കത്തെക്കുറിച്ചോ പഠിപ്പിക്കുന്നില്ല. ഇനി അത് ഒരിക്കലും അവർ പഠിപ്പിക്കുകയുമില്ല. അങ്ങനെ വരുമ്പോൾ ചിലർ കമ്മിറ്റിക്കുറിച്ച് ചോദിക്കുന്നു, പ്രിയ ബ്രദറെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റൊന്ന്, സഭയെ നോക്കി സഭയുടെ പുറകെ പോകാതെ വിശുദ്ധ ഗ്രന്ഥം എടുത്തു വെച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ എങ്ങനെ പറഞ്ഞിരിക്കുന്നു അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നതല്ലേ നല്ലത്, അതൊക്കെ ചോദിക്കുന്നുണ്ട്. അത് തന്നെയാണ് പ്രിയപ്പെട്ടവരെ എനിക്ക് നിങ്ങളോട് പറയാം. ഞാൻ ഇതിനു മുമ്പും നിങ്ങളോട് സൂചിപ്പിച്ച് സംസാരിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭ അവിടെ നിന്നുകൊള്ളട്ടെ. നമുക്ക് ഓടിച്ചെന്ന് ഒരു കൂദാശകൾക്ക് ആവശ്യമുള്ള സമയത്ത് സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിശുദ്ധ കുർബാനയ്ക്കോ അല്ലെങ്കിൽ ഒരു കുമ്പസാരത്തിനോ ഒരു വിവാഹത്തിനോ ഒരു മാമോദിസയ്ക്കോ ഒക്കെ ആയിട്ട് നമുക്ക് സഭയുടെ ആ ആവശ്യങ്ങൾക്കായിട്ട് സഭയെ ഉപയോഗിക്കാം. നമ്മൾ ആ ആവശ്യങ്ങളിൽ മാത്രമായിട്ട് സഭയെ ഉപയോഗിക്കുക, ആ ആവശ്യങ്ങൾക്ക് മാത്രമായി സഭയോട് ഇടപെടുക. മറ്റുള്ള സമയങ്ങളിൽ, അതായത് മറ്റ് എല്ലാ ആവശ്യങ്ങളും, സഭയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പള്ളിപ്പണികൾ, നേർച്ച കാഴ്ചകൾ, പന്തൽ പ്രദക്ഷിണങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ തിരുനാളാഘോഷങ്ങൾ, പുത്തിരി തിരുനാളുകൾ, രാക്കുളി തിരുനാളുകൾ, കോഴി തിരുനാളുകൾ, ഗീവർഗീസ് നോവേനകൾ, എല്ലാ നോവേനകളും, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ എല്ലാം നമ്മൾ ഉപേക്ഷിച്ച് അതിൻ്റെ ഒന്നും പിന്നാലെ പോകരുത്. അതൊക്കെ നമ്മളെ സഭ അവസാന ഘട്ടത്തിൽ ചതിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ തിരുരക്തമാണ് നമ്മെ പാപവിമോചനം തരുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലെ ആരാധനകളും ക്ലാസ്സുകളും മാത്രമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചെടുക്കുക. മറ്റുള്ള എല്ലാ, ഇപ്പം ഞാൻ പറഞ്ഞ എല്ലാ മേഖലകളെയും വെറുത്തുപേക്ഷിക്കുകയും അതിൻ്റെ പിന്നാലെ സഭയുടെ പിന്നാലെ പോകാതിരിക്കുകയും ചെയ്യുക. കൂദാശയ്ക്ക് വേണ്ടി മാത്രം സഭയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക. ബാക്കി വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട് പ്രിയപ്പെട്ടവർ. കാരണം ഇത് ഞാൻ ഊന്നി പറയാൻ കാരണം, ഇന്നല്ലേ നാളെ, അല്ലെ നാളെ കഴിഞ്ഞ്, അല്ലെ നാളെ കഴിഞ്ഞ് അടുത്ത ആഴ്ച, അല്ലെ അടുത്ത മാസം നമ്മുടെ സഭയും സംവിധാനങ്ങളും ഇല്ലാതെയാകും. അപ്പോൾ നമ്മൾ കുമ്പസാരിക്കാൻ പറ്റില്ല, വിശുദ്ധബലി പറ്റില്ല, ദേവാലയത്തിൽ പോകാൻ പറ്റില്ല, ഒന്നുമില്ല. ഇതൊക്കെ നിശ്ചയ ഒരു നിശ്ചിത സമയം വരെ ഇതൊക്കെയുള്ളൂ. അത് കഴിഞ്ഞാൽ അതെല്ലാം ഡിലീറ്റ് ആവുന്ന പോലെ അപ്രത്യക്ഷമായി പോകും. അപ്പോൾ പിന്നെ നമ്മളെ ആര് സഹായിക്കും? ആര് നമ്മുടെ കൂടെ ഉണ്ടാവും? ആര് നമ്മളെ നയിക്കും? ആ എവിടെ നമുക്ക് സന്ദേശം ലഭിക്കും? ആര് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും? അത് പരമ പരിശുദ്ധനായ സർവശക്തനായ യേശു ക്രിസ്തുവാണ്. പരമപരിശുദ്ധനായ പരിശുദ്ധാത്മാവാണ് നമുക്ക് സന്ദേശം നിന്ന് നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നത്. അതിനാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ എങ്ങനെ ജീവിക്കണം, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അടുത്ത സംഭവമെന്ന് അത് വെളിപാടിൻ്റെ പുസ്തകത്തിലും അപ്പസ്തോല പ്രവർത്തനത്തിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന നീ നിന്റെ കുടുംബം രക്ഷയാക്കി പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ആ യേശുവെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ രക്ഷപ്പെട്ട് എന്നെ രക്ഷിച്ചോണേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധി പ്രാപിക്കണം. വിശുദ്ധി പ്രാപിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധി പ്രാപിച്ചാൽ പരിശുദ്ധാത്മാവിന് ഫലങ്ങൾ പുറപ്പെടുവിക്കണം. ആ ഫലങ്ങൾ പുറപ്പെടുവിക്കും പുറപ്പെടുവിക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തിൻ്റെ യേശുവിൻ്റെ മുമ്പിൽ യേശു വിധിക്കുമ്പോൾ, കർത്താവ് ന്യായ ന്യായാസനത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വിധിക്കുന്ന സമയത്ത് നമ്മളിൽ ഫലം ചൂടിയ പുണ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം കർത്താവിന് മുമ്പിൽ നിൽക്കാം. അതൊന്നുമില്ല, ശൂന്യമായി കുറേ ജോലിയായിരുന്നു, കുറേ രണ്ട് നില ഉണ്ടാക്കി, കുറേ കാറും മേടിച്ച്, കുറേ തിന്നു കുടിച്ചു, കുറേ ചുരിദാറും മേടിച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് സുഖമായിട്ട് ജീവിച്ചേച്ച് ആ കർത്താവേ ആ നീ വരുന്നെന്ന് എനിക്ക് വിശ്വാസമില്ലായ്മ നിന്ന് കഴിഞ്ഞാൽ മരിച്ചവരെയും ജീവിക്കുന്നവരെ ഉയർപ്പിച്ച് മുമ്പിലേക്ക് കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ ശരിക്കും വിറയ്ക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ കയ്യും കാലും വിറയ്ക്കും. കാരണം നമ്മുടെ ജീവൻ പാതാളത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് നമുക്ക് അറിയത്തില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം എന്തായിപ്പോ? അത് ഇപ്പോൾ തന്നെ ബോധ്യം വേണം. ഞാൻ പാതാളത്തിലേക്കുള്ളതാണോ ഞാൻ സ്വർഗത്തിലേക്ക് മാറ്റപ്പെടാനുള്ളതാണോ അത് ചിന്തിച്ചു വേണം. അതുകൊണ്ടാണ് ഞാൻ മരണവും നിദ്രയും എന്ന് പറഞ്ഞ ക്ലാസ്സുകളും കുമ്പസാരത്തിന് ഒരുക്ക ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് തരാറുണ്ട്. പക്ഷേ ആർക്കും അതൊന്നൊരു വില തോന്നിയിട്ടില്ല, ഇനിയിട്ട് തോന്നുകയുമില്ല, ഇനിയോട്ട് തോന്നിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ജീവിത ലോകത്ത് ജീവിച്ച് ഈ ഈ ലോകത്ത് നിന്ന് കടന്നു പോകാം. കാരണം ആരും ആരെയും പഠിപ്പിക്കാൻ തക്കവിധം ജ്ഞാനത്തിൻ്റെ കുറവുള്ളവരോ ജ്ഞാനത്തിൻ്റെ കൂടുതലുള്ളവരോ അല്ല. എല്ലാവർക്കും ഒരു ഒരു മീഡിയം അറിവ് ദൈവത്തെക്കുറിച്ചും സഭയെക്കുറിച്ചും എല്ലാം ഉണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്ക് വേണം കുറച്ചുകൂടെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളെപ്പോലുള്ള ക്ലാസ്സുകൾ ശ്രദ്ധിച്ചാൽ, അല്ലെ എന്നെ പോലുള്ളവരുടെ ധ്യാനങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനും ശ്രദ്ധിക്കാനും സാധിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, മഴയുടെ ശക്തി കൂടുതൽ കൊണ്ടും നമ്മുടെ കേരളത്തിലെ പല ജില്ലകൾക്കും അലർട്ടുകൾ ഉള്ളതുകൊണ്ടും yellow alert, orange alert, red alert ഉള്ളതുകൊണ്ടൊക്കെ എന്റെ ധ്യാന ക്ലാസ്സിൽ നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ഓഗസ്റ്റ് മാസമൊക്കെ ആയിട്ട് മഴ കുറച്ച് കുറഞ്ഞിട്ട് തുട- തുടങ്ങുകയും പുനരാരംഭിക്കുകയും ചെയ്യാം. ആ സമയത്ത് ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം, അല്ലെങ്കിൽ ധ്യാനത്തിന്റെ ഡേറ്റുകൾ നിങ്ങൾക്ക് തരാം. അതുവരെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിന്റെ ഒരുക്ക ഒരുക്ക വെടിക്കെട്ട് അഥവാ ഒരുക്ക യുദ്ധം, അതായത് ഗോ- ഈ ഗോഗമാഗോ യുദ്ധത്തിലേക്ക് വളരുന്ന അടിസ്ഥാന യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ നമുക്ക് ഒരുങ്ങാൻ ഒരുങ്ങാം. നമ്മുടെ ആത്മാവിന്റെ നിജസ്ഥിതി ആദ്യം പഠിക്കുക, പിന്നെ രണ്ടാമത് ഭൗതിക കാര്യങ്ങൾ. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ രാജ്യം നീതി നീ അന്വേഷിക്കുക, ബാക്കിയൊക്കെ തന്നെ കൂട്ടിച്ചേർക്കപ്പെടും. ഇതൊക്കെ ഞാൻ ഈ ഭൗതിക ഒരുക്കത്തെക്കുറിച്ച് സൂചിപ്പിച്ചുള്ളൂ. ഇതൊന്നുമില്ലെങ്കിലും കർത്താവ് യേശുവിനോട് ചേർന്ന് നിൽക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടതെല്ലാം തരും. അതുകൊണ്ടാണ് വെളിപാട് മൂന്നേ പത്തറിഞ്ഞ് സകല ഭൂവാസികളെയും പരിശോധിക്കാനായി ഈ ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന പരീക്ഷണങ്ങളുടെ സമയത്ത് നിന്നെ ഞാൻ സംരക്ഷിക്കും, എന്തെന്നാൽ നീ എന്റെ വചനം കാത്തു. അത് ആ- ആ- അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിനോട് ചേർന്ന് നിന്നാൽ, കർത്താവ് ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ യേശു യേശു എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല, ചുമ്മാ രണ്ട് കുർബാന സ്വീകരിച്ചിട്ട് കാര്യമില്ല, ചുമ്മാ ഒരു കുമ്പസാരം കുമ്പസാരിച്ചൊരു കുർബാന നാക്ക് നീട്ടി സ്വീകരിച്ചാലൊന്നും കർത്താവിന് നിത്യയിൽ പ്രവേശിക്കില്ല. കാരണം അങ്ങനെയാണെങ്കിൽ കർ- ഈ ഈ സഭയുടെ അപ്പം അപ്പം തീനും മാത്രം മതിയായിരുന്നല്ലോ, മറ്റു വചനമൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞേ, എന്താ പറഞ്ഞേ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല എന്റെ വച- നാവിൽ നിന്ന് വീഴുന്ന ഓരോ വചനം കൊണ്ടാണ് ഇരിക്കുന്നത്. ആ വചനം നമ്മൾ എങ്ങനെ പാലിക്കണം? പ്രത്യേകിച്ചും വസ്ത്രധാരണം പ്രത്യേകം ഓർത്തോണം, പ്രത്യേകം ഓർത്തണം പ്രിയപ്പെട്ടവരെ. ഏത് ആത്മാവാണ് ഹൃദയത്തിൽ നമ്മുടെ ആത്മാവിലുള്ളതെന്ന് കണ്ടുപിടിക്കാൻ നമ്മുടെ ദേഹത്ത് കിടക്കുന്ന വസ്ത്രം ഏതാണെന്ന് നോക്കിയാൽ അതിൽ മനസ്സിലാവും. ആ പ്രത്യേകം ശ്രദ്ധിച്ചുള്ള അവനവന്റെ ആത്മാവിനെ പ്രത്യേകം സൂക്ഷിച്ചുള്ള അത് ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. ഓക്കെ, കർത്താവായ ഈശോ നമ്മെ ഓരോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. അമേൻ.